കാസർഗോഡ് ജില്ലയിൽ ഇതുവരെ വിവിധ ക്വാട്ടകളിലായി പ്ലസ് വൺ പ്രവേശനം നേടിയത് 16,216 വിദ്യാർത്ഥികൾ. അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിൽ ഉൾപ്പെടെ ജില്ലയിൽ ഒഴിഞ്ഞുകിടക്കുന്നത് 3429 സീറ്റുകളാണ്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
നിലവിൽ ഒഴിഞ്ഞുകിടക്കുന്ന 995 സീറ്റുകൾക്ക് പുറമെ ജില്ലയിൽ പുതുതായി അനുവദിച്ച 18 ബാച്ചുകളിലുള്ള 1080 സീറ്റുകളടക്കം മെറിറ്റിൽ മാത്രമായി 2075 സീറ്റുകളും അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിലായി 1354 സീറ്റുകളുമാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിൽ ഉൾപ്പെടെ ജില്ലയിൽ ഒഴിഞ്ഞുകിടക്കുന്നത് 3429 സീറ്റുകളാണ്. ജില്ലയിൽ ഈ അധ്യയന വർഷത്തിൽ അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിൽ പ്ലസ് വണ്ണിൽ പ്രവേശനം നേടിയത് 646 വിദ്യാർത്ഥികൾ മാത്രമാണ്. ഒന്നാം സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ ശേഷിച്ചിരുന്ന 2177 സീറ്റുകളിലേക്കായി അപേക്ഷിച്ച 2920 വിദ്യാർത്ഥികളിൽ 1182 പേരാണ് പ്രവേശനം നേടിയത്. ഇഷ്ടവിഷയത്തിനും വിദ്യാലയത്തിലുമായി സീറ്റുകൾ കിട്ടാത്ത ബാക്കിയുള്ള വിദ്യാർത്ഥികൾക്ക് ജില്ലയിലെ മറ്റു വിദ്യാലയങ്ങളിൽ സീറ്റുകൾ കിട്ടും. നിലവിൽ അപേക്ഷിച്ച മുഴുവൻ പേർക്കും പ്രവേശനം നൽകിയാലും 400-ഓളം സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഇത്തവണ പ്രവേശനം നേടിയ 16,216 പേരിൽ സ്പോർട്സ് 173, എംആർഎസിൽ 90, കമ്മ്യൂണിറ്റി വിഭാഗത്തിൽ 349, മാനേജ്മെന്റ് 866, അൺഎയ്ഡഡ് 646 എന്നിങ്ങനെയും ബാക്കിയുള്ളവർ മെറിറ്റിലുമാണ്. ജില്ലയിൽ എസ്എസ്എൽസി പരീക്ഷ എഴുതിയ 20,547 പേരിൽ ഉപരിപഠനത്തിന് യോഗ്യത നേടിയത് 20,473 വിദ്യാർത്ഥികളാണ്. 64 സർക്കാർ വിദ്യാലയങ്ങളടക്കം 106 ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളാണ് ജില്ലയിലുള്ളത്. News bureau, Kasaragod.